മമ്പാട് വിവിധയിടങ്ങളിൽ രണ്ടു പേർക്ക് നേരെ പുലിയുടെ ആക്രമണം. ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്ന യുവാവിനാണ് പുലിയുടെ ആക്രമണത്തിൽ രാവിലെ പരിക്കേറ്റത്. മമ്പാട് നടുവക്കാട് കുളത്തിന് സമീപം വെച്ചായിരുന്നു രാവിലെ പുലിയുടെ ആക്രമണം. പുളിക്കലോടി ഭാഗത്തു നിന്നും മമ്പാട്ടേക്ക് സാധനങ്ങൾ വാങ്ങാൻ ബൈക്കിൽ പോവുകയായിരുന്ന യുവാവിനെയാണ് പുലി ആക്രമിച്ചത്. പിന്നീടാണ് വയോധികന് നേരെ പുലിയുടെ അക്രമം നടന്നത്. മമ്പാട് നടുവക്കാട് പൂക്കോടൻ മുഹമ്മദ് അലിയെയാണ് പുലി മാന്തി പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. കാലിനും തുടയ്ക്കും ഉൾപ്പെടെ പുലി മാന്തിയ പാടുകളുണ്ട്. ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
വണ്ടി വിട്ട് പോയപ്പം പുലിങ്ങനെ വിലങ്ങ് മുറിഞ്ഞപ്പോൾ ഞാൻ ബ്രേക്ക് പിടിച്ചു കൊടുത്തു. ബ്രേക്ക് പിടിച്ചപ്പോൾ ഇങ്ങനെ പോയിട്ട് തിരിഞ്ഞ് വന്നിട്ട് കാലിൽ മാന്തിയാണ്.
എവിടെ വെച്ചിട്ടാണ്?
ഏ മമ്പാട് നടുവക്കാട് കോളേജിൽ.
എവിടെ വെച്ചിട്ടാ? പുലിനെ കണ്ടോ ശരിക്കും?
പുലിയാണ്.
എന്നിട്ട് എങ്ങോട്ടാ പോയത് പുലി?
അതിങ്ങനെ വിലങ്ങൂര് ഇപ്പുറത്തെ തോട്ടത്തിൽ പോയി, റബ്ബറത്തിൽ.
രാവിലെ ഏഴരയോടെയാണ് സംഭവം. രാവിലെ മമ്പാട് കോളേജിന് സമീപമുള്ള റോഡിൽ ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴാണ് പുലിയുടെ അക്രമമുണ്ടായത്. കഴിഞ്ഞ ദിവസം മമ്പാട് എളമ്പുഴയിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞിരുന്നു. പുലിയുടെ സാദൃശ്യമുള്ള വന്യജീവിയുടെ ദൃശ്യങ്ങളും ലഭിച്ചിരുന്നു. എന്നാൽ വനം വകുപ്പ് ഇക്കാര്യത്തിൽ സ്ഥിരീകരണം വരുത്തിയിരുന്നില്ല. ഇപ്പോൾ നാട്ടുകാരുടെയും forest department E R F ടീമിന്റെയും നേതൃത്വത്തിൽ സ്ഥലത്ത് പരിശോധന നടക്കുകയാണ്.
മമ്പാട് നടുവക്കാട് മേഖലയിൽ പുലിയുടെ ഭീഷണി വലിയ തോതിൽ ജനങ്ങൾ ആശങ്കയിലാണ്. മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് ഇവിടെ പുലി കാട്ടുപൊയിൽ ഭാഗത്ത് വന്നു എന്നുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വരികയും പരിശോധന നടത്തുകയൊക്കെ തന്നെ ചെയ്തു. ഇവിടെ ആർ ആർ ടി അംഗങ്ങളായിട്ടുള്ള സാബാൻ അടക്കമുള്ള ആളുകൾ, മജീദ് അടക്കമുള്ള ആളുകൾ നാട്ടുകാരുടെ പങ്കാളിത്തത്തോടു കൂടി നല്ല തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇന്ന് ഉണ്ടായ സംഭവം, ഇന്ന് രാവിലെ നടുവക്കാട് ഭാഗത്തു നിന്നും ഒരാളെ, സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്ന ഒരാളെ പുലി ആക്രമിക്കുകയും അദ്ദേഹം ഇപ്പോൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതിനെ തുടർന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ വിവരമറിയിക്കുകയും അവർ സൈറ്റിൽ വരികയും ചെയ്തിട്ടുണ്ട്. ഇന്നു മുതൽ അവർ അതിന് വേണ്ട എല്ലാ നടപടികളും ആരംഭിക്കാൻ പോവുകയാണ് എന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിട്ടുള്ളത്. അവിടെ പെട്രോളിംഗ് അടക്കം ആർ ആർ ടി ഉദ്യോഗസ്ഥന്മാരെ ഇവിടെ വിന്യസിച്ചുകൊണ്ട് നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. നാളെ രാവിലെ അതുപോലെ തന്നെ ക്യാമറ സ്ഥാപിക്കുന്നതിന് വേണ്ട നടപടി തുടങ്ങിയിട്ടുണ്ട്. നാളെ രാവിലെ മുതൽ കൂട് വെച്ചുകൊണ്ട് പുലിയെ കെണിയിൽ കുടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോകും എന്നറിയിച്ചിട്ടുണ്ട്. ഒരു വിവരം പറയാനുള്ളത്, നാട്ടുകാരായ ആളുകൾ ആരും തന്നെ ഇതിനുവേണ്ടി തെരച്ചിൽ നടത്തുന്ന ഒരു സ്ഥിതി ഉണ്ടാകരുത്. അത് മറ്റു പല അപകടത്തിലേക്കും പോകുമെന്നുള്ള സൂചന ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളെ കുട്ടികളെയും സ്ത്രീകളെയും അടക്കമുള്ള ആളുകളെ സുരക്ഷയോടുകൂടി നിലനിർത്താൻ വേണ്ടി അവനവൻ തന്നെ ആ കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്നാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
E channel Mambad.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.